ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, വളരെ പ്രത്യേകമായി മാതാപിതാക്കളുടെ സാമീപ്യവും അവർ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യവും എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി ചെയ്യുവാനായിട്ട് നമ്മെ ശക്തരാക്കുന്നതാണ്. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളൊപ്പമുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലാണ് പല കാര്യങ്ങളും അവർ ചെയ്യാൻ തയ്യാറാകുന്നതും പല കാര്യങ്ങളും ധൈര്യപൂർവ്വം അവർ പ്രവർത്തിക്കുന്നതും. നടക്കാൻ പഠിക്കുമ്പോഴും നീന്താൻ പഠിക്കുമ്പോഴും സൈക്കിൾ ചവിട്ടാൻ പഠിക്കുമ്പോഴും ഏത് പ്രവൃത്തികൾക്കും അപ്പനും അമ്മയും കൂടെയുണ്ടെങ്കിൽ കുട്ടികൾ ധൈര്യപൂർവ്വം മുമ്പോട്ടിറങ്ങും. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളിലും മാതാപിതാക്കളുടെ സാമീപ്യവും അനുഗ്രഹവും കുട്ടികൾ തേടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളുടെ സാമീപ്യം കുട്ടികളെ ഏറെ സന്തോഷവാന്മാരും ആവേശഭരിതരുമാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം സ്നേഹപിതാവായി ദൈവത്തിൻ്റെ സാമീപ്യം, അവിടുത്തെ അനുഗ്രഹം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടെയും ചെയ്യുവാനായിട്ട് അത് നമ്മെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും ആശ്വാസദായകനായി, സ്നേഹ സമ്പാദ്യം നൽകുന്ന വ്യക്തിയായി, കരുണയുടെ വക്താവായി ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് ഈ ഞായറാഴ്ചകളിലെ വായനകളിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ ഇസ്രായേൽ ജനത്തെ നയിക്കാനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മോശ ദൈവത്തോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ദൈവമേ, എളിയവനും ബലഹീനനുമായി എന്നെ ഈ ജനത്തെ നയിക്കുവാനായി അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുകയാണല്ലോ. ആര് എൻ്റെ കൂടെ എന്നെ സഹായിക്കാനായി വരും? നീ എനിക്കൊരു ഉത്തരം വരണമേ എന്ന് പറയുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ തന്നെ നിൻ്റെ കൂടെ വന്ന് എല്ലാ കാര്യങ്ങളിലും നിന്നോടൊത്ത് നിന്നുകൊണ്ട് നിന്നെ സഹായിക്കുമെന്ന്. ദൈവത്തിൻ്റെ ഈ ഒരൊറ്റ ഉറപ്പാണ് ഇസ്രായേൽ ജനത്തെ മുമ്പോട്ട് നയിക്കുവാനായിട്ട് മോശയ്ക്ക് സഹായകമായി തീരുന്നത്, ശക്തി കേന്ദ്രമായി മാറുന്നത്. നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കർത്താവ് നമ്മളെ കൈവിടുകയില്ലെന്നുള്ള ഉറച്ച ബോധ്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
ദൈവം നൽകിയ ഈ ഉറപ്പിൻ്റെ പേരിൽ മോശ ഇസ്രായേൽ ജനത്തെ മനോഹരമായി നയിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, ഒറ്റയ്ക്കാണെന്ന് തോന്നലുണ്ടാകുമ്പോൾ, മുമ്പോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ ദൈവത്തെ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ കരം പിടിച്ച് മുമ്പോട്ട് പോകുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ അവിടുന്ന് കൊറിന്ത്യോസിലെ സഭയോട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ദൈവവും പിതാവും സമാശ്വാസം നൽകുന്നവനുമാണ്. ഈശോയുടെ സഹനത്തിൽ പങ്കാളികളായ നമ്മൾ അവിടുത്തെ വിജയത്തിലും സ്നേഹത്തിലും പങ്കാളികളാകുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുള്ള ക്ലേശങ്ങളിൽ, ദുഃഖങ്ങളിൽ, വേദനകളിൽ തളരാതെ ഈശോ മിശിഹ നമ്മുടെ ദൈവവും പിതാവും സമാശ്വാസം നൽകുന്നവനുമാണെന്നുള്ള ബോധ്യത്തോടുകൂടി ഈശോയുടെ പക്കലേക്ക് ചേർന്നിരിക്കുവാനായിട്ട്, അവിടുത്തെ കരുണ അനുഭവിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. വിശുദ്ധ മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൽ നിന്നാണ് ഈ ഞായറാഴ്ചത്തെ സുവിശേഷ ഭാഗം എടുത്തിരിക്കുന്നത്. സുവിശേഷത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഈശോ നമുക്ക് ആശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ കിരണങ്ങൾ വീശുകയാണ്. ആദ്യ ഭാഗത്ത് ഈശോ പിതാവായ ദൈവത്തെ സ്തുതിക്കുകയാണ്. ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് കുഞ്ഞുങ്ങളിലേക്ക്, കുഞ്ഞുങ്ങളുടെ മനസ്സുള്ളിലേക്കാണെന്ന് ഈശോ പറയുകയാണ്. ശിശുക്കൾക്കാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് പറയുമ്പോൾ ശിശുസഹജമായ മനസ്സോടുകൂടി ജീവിത നൈർമല്യത്തോടുകൂടി ജീവിക്കുന്നവർക്കാണ് പിതാവായ ദൈവത്തിനെയും സ്വർഗത്തെയും പറ്റി ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതെന്ന് ഈശോ പറഞ്ഞു തരികയാണ്. ഒരു കൊച്ചുകുട്ടിയുടെ നൈർമല്യത്തോടെ സ്നേഹത്തോടെ സ്വർഗത്തെപ്പറ്റിയും സ്വർഗീയ പിതാവിനെ പറ്റിയും മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുവിശേഷത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഈശോ പറഞ്ഞു വെക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായ വചനങ്ങളിലൊന്നാണ്. നമ്മുടെ വേദനകളും സഹനങ്ങളും എല്ലാം ഏറ്റെടുക്കുവാനായിട്ട് ഒരു തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറച്ച ബോധ്യം ഈശോ എനിക്കും നിങ്ങൾക്കുമായി ഇന്ന് പറഞ്ഞു തരികയാണ്. നിങ്ങൾ എന്തിനാണ് ആകുലപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് വേദനിക്കുന്നത്? ഞാനില്ലേ നിങ്ങളുടെ കൂടെ? നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് ഈശോ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തമ്പുരാൻ്റെ അടുത്തേക്ക് കൂടുതൽ സ്നേഹത്തോടെ, കൂടുതൽ വിശ്വാസത്തോടെ, കടന്നു ചെന്നുകൊണ്ട് നമ്മുടെ വേദനകളും സഹനങ്ങളും എല്ലാം തമ്പുരാന്റെ പക്കലേക്ക് കൊടുക്കുവാനായിട്ട്, അവിടുന്ന് നൽകുന്ന ആശ്വാസം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോ പറയുകയാണ്, നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ, എന്റെ നുകം നിങ്ങൾ വഹിക്കുവിൻ. എന്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ഭാരം കുറഞ്ഞതുമാണ്. ഈശോയാണ് എല്ലാ ഭാരവും ചുമക്കുന്നത്. എന്നിട്ട് ആ ഭാരത്തിന്റെ ഒരു ചെറിയൊരംശം മാത്രം അവന്റെ കുരിശിന്റെ അറ്റത്തുനിന്ന് പിടിക്കുവാനായിട്ടുള്ള അവസരം മാത്രമാണ് നമുക്ക് നൽകുന്നത്. അത് സന്തോഷത്തോടെ സ്വീകരിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ജീവിതത്തിൽ നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ല, നമുക്കെല്ലാ ആശ്വാസവും നൽകുന്ന ദൈവമാണെന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കുവാനായിട്ട് ഈ ഞായറാഴ്ചത്തെ വായനകൾ നമ്മളെ പ്രചോദിപ്പിക്കുകയാണ്. ദൈവം നൽകുന്ന സമാശ്വാസം സ്വീകരിക്കുവാനും അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കുവാനുമായിട്ട് തിരുസഭ നമ്മളെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിക്കുവാനായിട്ട്, ആ അനുഗ്രഹങ്ങളെല്ലാം വാങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഒപ്പം വേദനയോടെ ആശ്വാസത്തിനായി നമ്മുടെ അടുത്തെത്തുന്ന ആളുകളെ ആശ്വസിപ്പിക്കുവാനും ചേർത്ത് പിടിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈശോയെ അനുകരിക്കുന്ന നല്ല ക്രിസ്ത്യാനികളായി തീരുവാനായിട്ട് ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.